വാസ്തു അനുസരിച്ച് പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുള്ളത്. വീട് വെക്കുമ്പോഴും സ്ഥലം വാങ്ങുമ്പോഴും പലരും വാസ്തു നോക്കും. ഇനി വീട്ടിൽ താമസം തുടങ്ങി എന്തെങ്കിലും പ്രശ്നം തുടങ്ങിയാൽ അതിനും വാസ്തുവിനെ കുറ്റം പറയുന്നവർ ചില്ലറയല്ല. പലപ്പോഴും ഭാഗ്യവും വാസ്തുവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗ്യം നിങ്ങളെ തേടി വരാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കിടക്കയ്ക്കു കീഴിൽ വാസ്തുശാസ്ത്രപ്രകാരം ചില കാര്യങ്ങൾ സൂക്ഷിച്ചാൽ ഇത് ഭാഗ്യത്തെ നിങ്ങളിലേക്ക് അടുപ്പിക്കും. അവ എന്തൊക്കെയെന്ന് നോക്കാം. ചെമ്പുപാത്രം. ദേഷ്യമാണ് പലപ്പോഴും നമ്മുടെ പല സൗഭാഗ്യങ്ങളെയും തട്ടിത്തെറിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേഷ്യത്തെ ഇല്ലാതാക്കി ജീവിതത്തിൽ ഐശ്വര്യവും ഭാഗ്യവും കൊണ്ടുവരാൻ കിടക്കയുടെ അടുത്തായി ചെമ്പുപാത്രം സൂക്ഷിക്കാം. ഇത് വാസ്തുശാസ്ത്രപ്രകാരം ഭാഗ്യം കൊണ്ടുവരുന്നതാണ്. ചന്ദനത്തിന്റെ കഷ്ണങ്ങളാണ് മറ്റൊന്ന്. ചന്ദനത്തിന്റെ ചെറിയ കഷ്ണങ്ങൾ തലയണയ്ക്കിടയിൽ സൂക്ഷിക്കാം. ഇത് ഭാഗ്യങ്ങളെ ഒന്നൊഴിയാതെ കൊണ്ടുവരുന്നു. വെള്ളി എന്നും എപ്പോഴും ഭാഗ്യം കൊണ്ടുവരുന്ന ഒന്നാണ്. ഒരു വെള്ളിപ്പാത്രത്തിൽ അല്പം വെള്ളം നിറച്ച് കട്ടിലിന് കീഴെ വെക്കുന്നത് വാസ്തുശാസ്ത്രപ്രകാരം നല്ലതാണ്. മാത്രമല്ല വെള്ളിയാഭരണങ്ങൾ ധരിക്കുന്നതും നല്ലതാണ്. തലയണയ്ക്ക് കീഴെ സ്വർണം സൂക്ഷിക്കാം. ഇത് നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളെയും അകറ്റുകയും ഭാഗ്യത്തെ കൊണ്ടുവരികയും ചെയ്യുന്നു. വെള്ളി കൊണ്ടുണ്ടാക്കിയ രണ്ട് മത്സ്യങ്ങളെ തലയണയ്ക്കിടയിൽ സൂക്ഷിക്കുന്നത് ഭാഗ്യത്തെ നിങ്ങളിലേക്ക് അടുപ്പിക്കും. ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ പാത്രവും വീട്ടിലെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ മുന്നിലാണ്. ഇരുമ്പ് പാത്രത്തിൽ അല്പം വെള്ളം നിറച്ച് കട്ടിലിന് താഴെ വെക്കുന്നത് നല്ലതാണ്. ഇത് നിർഭാഗ്യത്തെ അകറ്റി ഭാഗ്യത്തെ കൊണ്ടുവരുന്നു. കൂടുതൽ അറിവുകൾക്ക് SUBSCRIBE ചെയ്യുക. നന്ദി.